ചേച്ചി ശരിക്കും ഫസ്റ്റ് മാരേജ് അല്ലേ?
അതെ.
പക്ഷെ ആള് പാസ്റ്റർ ഒന്നുമല്ല. എനിക്ക് മുന്നേ ഒരു ലൈഫ് ഉണ്ടായിരുന്നു.
രേണു സുധി ഇതിനു മുമ്പ്, അതായത് സുധിച്ചേട്ടനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് മറ്റൊരു വിവാഹം നടന്നിട്ടുണ്ടോ?
ഇപ്പൊ രണ്ടാണേലും മൂന്നാണേലും ഇവർക്ക് എന്നാന്നേ പ്രശ്നം? എന്നോട് ആരും ക്ലാരിഫിക്കേഷൻ, ഞാൻ എന്തിനാ ഇവർക്ക് ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നേ?
രേണു പറഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ ലൈക്ക് സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞ പോണവരല്ലേ നമ്മള് സപ്പോർട്ട് ചെയ്യാം, അത്രേ ഉള്ളൂ.
Athul Vlogs എന്ന് പറയുന്ന ഒരു ബ്ലോഗറുണ്ട്. അയാളാണെന്നുണ്ടെങ്കിൽ ഡെയിലി രണ്ടോ മൂന്നോ നാലോ വീഡിയോസാണ് ഈ പെങ്കൊച്ചിനെ പറ്റിയിട്ട് ഇടുന്നത്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരി അല്ലാത്ത രേണു സുധി. രേണു സുധി വിഷയവുമായി ബന്ധപ്പെട്ട് സത്യം പറഞ്ഞ എന്റെ ചാനലിൽ ഒരു ലോഡ് വീഡിയോസ് ഉണ്ട്. ഞാൻ തന്നെ 2 ദിവസം മുന്നേ ഇരുന്ന് നോക്കിയപ്പോൾ എന്തുവാടെ എന്ന് എനിക്ക് തോന്നി. സത്യം കുറെ ചെയ്തിട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രേണു സുധി തന്നെ ഓരോന്നിങ്ങോട്ട് ഇട്ട് തരും, പിന്നെ അതിനങ്ങോട്ട് പൊളിച്ചെടുക്കലാവും നമ്മളെ പണി. അങ്ങനെ മൊത്തത്തിൽ അടപടലം പൊളിച്ചടിക്കും. അങ്ങനെ ഇങ്ങനെ നമ്മൾ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ബിഗ് ബോസിൽ വന്നിട്ട് ഞാനും ഡിവോഴ്സായ ലേഡിയാണ്, ഞാനും അനുഭവിച്ചിട്ടുണ്ട് പീക്ക് ലെവലില്. ഇതറിയാതെ വായത് എഴുതതാ. പക്ഷെ അന്ന് ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞ ഓർമ്മയുണ്ട, ഞാൻ ആദ്യത്തെ കല്യാണമാണ് കഴിച്ചിരിക്കുന്ന സുധിച്ചേട്ടനെ ഞാലിയാങ്കുഴി ബിനുവിനെ എനിക്കറിയത്തില്ല അതാരാ എന്നുള്ള സെറ്റപ്പിൽ നിന്നിട്ട് പിന്നെ വന്ന് പിന്നെ പറയാമെന്നുള്ള സെറ്റപ്പിലായി, പിന്നെ വന്ന് ഉണ്ടെന്നുള്ള സെറ്റപ്പിലായി, പിന്നെ നിയമപരമായിട്ട് കെട്ടിയില്ല കെട്ടി എന്നാ പെന്തക്കോസ്ത് കെട്ടാണ് കെട്ടി എന്നുള്ള രീതിയിലായി. അങ്ങനെ ഒരുപാട് കഥകൾ മെനഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് ഒരു സ്ത്രീ ഒരു ഡിവോഴ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ആളെ കെട്ടുന്ന ഈ ലോകത്ത് ഒരിക്കലും തെറ്റോ അപരാധമോ ഒന്നുമല്ല. പക്ഷെ അത് വന്ന് പബ്ലിക്കിന്റെ മുന്നിൽ പറയുന്ന സമയത്ത് കള്ളം പറയരുത്. കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ കുത്തിപ്പോകും. കാര്യം പിടികിട്ടുക. കള്ളം പറയുമ്പോഴാണ് ഈ വിഷയങ്ങളെല്ലാം വിഷയമാവുന്നത്. രേണു എന്ന് മുതൽ കള്ളം പറയുന്നത് നിർത്തുന്നു അന്ന് മുതൽ നേരെയാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ എനിക്ക് ആ പ്രതീക്ഷ ഇല്ല. കാരണം കള്ളം പറയുന്നത് നിർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ ഓരോന്നിനു മേൽ ഓരോന്ന് കള്ളങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഓരോന്ന് പൊളിഞ്ഞ് അടുങ്ങിക്കൊണ്ടിരിക്കും. ഇതാണ് സത്യത്തിൽ നടക്കുന്ന കാര്യങ്ങൾ സുഹൃത്തുക്കളെ. അതിനു മുന്നേ എനിക്കൊരു ചേട്ടന് മറുപടി കൊടുക്കണം. ഒരു ചേട്ടൻ ഇന്റർവ്യൂവിൽ വന്ന് കൊണ കൊണാന്ന് കൊണയടിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ചേട്ടനൊരു മറുപടി കൊടുത്തുകൊണ്ട് നമുക്ക് ഐശ്വര്യമായിട്ട് വീഡിയോ തുടങ്ങാം.
Athul Vlogs എന്ന് പറയുന്ന ഒരു ബ്ലോഗറുണ്ട്. അയാളാണെന്നുണ്ടെങ്കിൽ ഡെയിലി രണ്ടോ മൂന്നോ നാലോ വീഡിയോസാണ് ഈ പെങ്കൊച്ചിനെ പറ്റിയിട്ട് ഇടുന്നത്. അത് എന്താണ് ഇതിലൊക്കെ? അത് ഒരു സ്ത്രീയാണെന്നുള്ള ഒരു പരിഗണന പോലും കൊടുക്കാതെ അവൾ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് തേച്ചും മാച്ചും അങ്ങനെ അങ്ങനെ പിന്നീട് പോലീസ് കേസുകൾ കേസ് വിഷയങ്ങൾ, അവനെ സ്റ്റേഷനിലേക്ക് വിളിക്കുന്നു, അവൻ സ്റ്റേഷനിൽ വരുന്നു, തിരിച്ചു പോകുന്നു. ദൂരെ കിടക്കുന്ന ഒരാൾ, ഒരു പെൺകുട്ടി ഒരാൾക്ക് എതിരെ പരാതി കൊടുത്ത് സ്റ്റേഷനിൽ വന്നിട്ട് തിരിച്ചു പോകുന്ന അത്ര വലിയ കാര്യമൊന്നുമല്ല. ഒരു പെൺകുട്ടീനെ അത് വളഞ്ഞിട്ടുള്ള അക്രമം തന്നെയാണ്. അതേപോലെ
എടേ അണ്ണ, എന്തോന്നടേ വളഞ്ഞിട്ട് ആക്രമിച്ച? നീ കണ്ടാ ഞാൻ വളഞ്ഞിട്ട് ആക്രമിച്ചത്? ചുമ്മാ വന്ന് വായിക്ക് തോന്നി കോതയ്ക്ക് പെട്ട് കൊണയടിച്ച് വിടുകയാണ്. നിന്നെ ഞാൻ അങ്ങേ എടുത്തിട്ടിരിക്കുകയാണ്. മറന്ന് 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 മറന്നതാ ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്ന് ഞാൻ ക്ലിപ്പ് എടുത്തതാ ഇത് കയറ്റി വെച്ചിട്ടുള്ള. വളഞ്ഞിട്ട് ആക്രമിക്കണം. പിന്നെ എന്റെ കുഞ്ഞമ്മയുടെ മോളല്ലേ വളഞ്ഞിട്ട് ആക്രമിക്കുക. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ചുമ്മാ അങ്ങ് കൊണയടിച്ച് വിടാണ്. നിന്റെ രേണുസുധി ചേച്ചി കള്ളത്തനങ്ങൾ ഓരോന്നൊന്നും പബ്ലിക്കിന്റെ മുന്നിൽ പറയും. അത് പൊളിച്ചടുക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്തിന് നന്ദികേട് കാണിച്ച കാര്യങ്ങൾ അടക്കം പൊളിച്ചടുക്കി. എന്തുകൊണ്ട് നിനക്ക് അതിനെ പറ്റിയൊന്നും പറയാനില്ലേടേ?
അതിൽ വ്ളോഗ് കൊണച്ചെന്ന കൊണയടിച്ചുകൊണ്ടാണ് ഇങ്ങ് വരുന്നത്. എനിക്കത് അന്നേ കണ്ടപ്പോൾ ചൊറിഞ്ഞു വന്ന് ചൊറിഞ്ഞിട്ടിരുന്ന സാധനമാണ്. പിന്നെ ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അതുകൊണ്ടാണ് നിനക്കുള്ള മറുപടിയും കൂടി ഇതിൻ്റെ അകത്ത് തന്നു പോകണമെന്നാണ്. അണ്ണനങ്ങ് പിരുത്ത് നിൽക്കുകയാണ് പിരിയളവി. ഹോ, വലിയ നന്മമരം വന്ന് കളിക്കുന്നു. ഇവിടെ ആണ് കള്ളം കാണിച്ചാലും പെണ്ണ് കള്ളം കാണിച്ചു കഴിഞ്ഞാലും പൊളിച്ചടുക്കിയിട്ടേ പോകത്തുള്ളൂ. അല്ലാണ്ട് അവിടെ ഒരു കൺസിഡറേഷൻ എന്തിന്? എന്തിന് ഇക്വാലിറ്റി വേണമെന്നല്ലേ പറയുന്നേ? ഇക്വാലിറ്റി ഉണ്ടാക്കണ്ടേ? അണ്ണൻ മിണ്ടായി. അണ്ണൻ this is wrong, this is wrong. നമ്മുടെ ബാലച്ചേട്ടൻ പറഞ്ഞ പോലെ ചുമ്മാ വന്ന് വായ്താളം അടിക്കുകയാണ്. സംഭവം എന്തോ വലിയ നേടിയതുപോലെ. അങ്ങനെയൊന്നും സംസാരിക്കരുത്, സംസാരിക്കരുത്. ഞാൻ ഇങ്ങനെയല്ല സംസാരിക്കുന്നത്. ഓ, അതിൽ ലോകം കൊണ കൊണ കൊണഞ്ച കളഞ്ഞെന്നു അണിവിലാഗ്. അയ്യോ എടേ, കള്ളങ്ങൾ കാണിച്ചതിനെ പൊളിച്ചടിക്കുക. ഓൺലൈൻ മീഡിയയുടെ മുന്നിൽ മറ്റുള്ള ആൾക്കാരെ നന്ദി കാണിച്ചവരടുത്ത് നന്ദികേട് കാണിച്ചുകൊണ്ടും നിന്ദിച്ചുകൊണ്ടും അവരെ വലിച്ചേറി പബ്ലിക്കിന്റെ മുന്നിൽ ഇട്ടുകൊടുത്ത അടക്കം പല കേസുകളും പല കള്ളത്തനങ്ങളുമാണ് പൊളിച്ചടുക്കിയിട്ടുള്ളത്. അല്ല സത്യസന്ധമായ കാര്യങ്ങളല്ല പൊളിച്ചടുക്കിയിട്ടുള്ളത്. അങ്ങ് ചേച്ചിയെ സപ്പോർട്ട് ചെയ്ത് കയറ്റി വിടുന്നുണ്ടല്ലോ. എനിക്കിത് ഇത്ര പറയണമെന്നുണ്ടായിരുന്നു. ഇനി നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. കല്യാണം, ഞാലിയാങ്കുഴി ബിനു, അങ്ങനെയുള്ള ഒരാളുണ്ടോ? രേണുവിന്റെ ആദ്യത്തെ കല്യാണമാണോ കൊല്ലം സുധി? ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ ജനങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ നമ്മൾ ആ കേസൊക്കെ അന്നേ ക്ലിയർ ചെയ്താണ്. പക്ഷെ ബിഗ് ബോസിന്റെ അകത്ത് വന്നിട്ട് ഇപ്പം അതിനൊരു മറുപടി ഇട്ടിട്ടുണ്ടായിരുന്നു. അറിയാണ്ട് വായിന്ന് വീഴുന്നതാ രേണുവിന്റെ. നമുക്ക് അതുൾപ്പെടെ കാണാം. ഇതിൽ ആദ്യം 4 ഇന്റർവ്യൂവിൽ 4 കാര്യം പറഞ്ഞത് ഞാൻ കൊടുക്കാം, അത് കണ്ടിട്ട് നിങ്ങൾ വാ.
ചേച്ചി ശരിക്കും ഫസ്റ്റ് മാരേജ് അല്ലായിരുന്നു?
അതെ അതെ,
ആ ചേച്ചി ശരിക്കും ഫസ്റ്റ് മാരേജ് അല്ലേ? ഇത് ബിനുവിന്റെ കേസല്ല ചോദിക്കുന്നത്, സുധിച്ചേട്ടന്റെ കേസാണ് ചോദിക്കുന്നത്. ഇവിടെ തന്നെ പച്ച കള്ളമാണ് പറയുന്നത്. എന്തുകൊണ്ട് പറഞ്ഞൂടാ? ആദ്യം ഞാനൊരു കല്യാണം കഴിച്ചു, അത് സെറ്റായില്ല, ഓക്കെ അല്ലാത്തത് കൊണ്ട് ഞാൻ ഡിവോഴ്സ് ചെയ്തിട്ട് അടുത്ത സുധിച്ചേട്ടനെ കല്യാണം കഴിച്ചു. ഒരു കുഴപ്പമില്ല, ആരും ഒന്നും പറയാൻ പോകില്ല. അങ്ങനെ ആരെങ്കിലും പറഞ്ഞ് ഞാൻ അവനെ മടൽ വെട്ടിയടിക്കും. പക്ഷെ ഇവിടെ വന്നിട്ട് കള്ളത്തനമാണ് പറയുന്നത്. ഇതിൽ മാത്രമല്ല, പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട് ഞാൻ കെട്ടിയത് സുധിച്ചേട്ടനാണ്, എൻ്റെ ആദ്യത്തെ കല്യാണമാണ് സുധിച്ചേട്ടൻ, സുധിച്ചേട്ടനല്ലാതെ മറ്റൊരാൾ എൻ്റെ ജീവിതത്തിലില്ല എന്നൊക്കെ പറഞ്ഞ് പച്ച കള്ളം വിളമ്പി. പക്ഷെ നമ്മളെ പോലെ ഉള്ളവന്മാരെന്ത് ചെയ്ത് കൂത്തി പൊക്കി എടുത്തോണ്ട് വന്ന് എല്ലാം കൂത്തി പൊക്കി അടിച്ചു, അതോടെ തേഞ്ഞൊട്ടി പിന്നെ കിടന്ന് മെഴുകാൻ തുടങ്ങി. എന്തായാലും കേട്ടോക്കെ, ഇതിന്റെ ബാക്കി ആദ്യം കേൾക്കാം, എന്നിട്ട് ബാക്കി വേറെ ഇന്റർവ്യൂവിലോട്ട് പോവാം.
ഓക്കെ. അപ്പൊ വീട്ടിലൊക്കെ എങ്ങനെയാ ചേച്ചി ഇതൊന്ന് പറയാ?
ഒരു 7-8 മാസം കഴിഞ്ഞിട്ട് അറിയിച്ചത്.
ആ,
അപ്പൊ ഇവരുമായിട്ട് ഭയങ്കര അടുത്ത ബന്ധമായി താലി വരെ കെട്ടിയ അവസ്ഥയായി. വീട്ടിൽ ചെന്ന് ഓക്കെ ഇതെന്നാടി കഴുത്തക്കണം, ഒന്നുമില്ല ചേച്ചി നീ ഒന്ന് കാണിച്ച് അത് ആ ആ കുറച്ച് കൂട്ടുകാരൊക്കെ ശ്വാസത്തിൽ വെച്ചിട്ട് അത് ഒരു 5-6 മാസം കഴിഞ്ഞപ്പോൾ എല്ലാ മാസം കാണാൻ പോകും, 2-3 ദിവസം.
ഓ, താലി കെട്ടിച്ച് വീട്ടിലേക്ക് പോയി. ആഹാ. അപ്പൊ എവിടെ, അപ്പൊ എന്നാ കല്യാണം കഴിഞ്ഞേ?
അത് ആ സമയത്ത് ആ ഇടയ്ക്ക് തന്നെ കിച്ചുവാണ് താലിയെല്ലാം മേടിച്ചത്. ഞങ്ങള് ലുലുമാളി പോയി എറണാകുളത്ത്
എവിടുന്നാ കല്യാണം എന്ന് പറഞ്ഞ?
ശ്വാസിൽ വെച്ചിട്ട് ജസ്റ്റ് എല്ലാവരുടെയും മുന്നിൽ കുറച്ച് കൂട്ടുകാരുണ്ടായിരുന്നു, അവർ പോലും പുറത്ത് വിട്ടിട്ടില്ലത്.
ഓ, പുറത്തുടാത്ത അത്ര എക്സ്ക്ലൂസീവായിട്ട് വെച്ചിരുന്ന കല്യാണമായിരുന്നു.
ഇതൊക്കെ പറയിപ്പിക്കില്ല. ഇനി വേറെ ഇന്റർവ്യൂവില് വേറൊരു കേസ് പറയും. അതായത് ഈ ബിനു എന്ന് പറയുന്ന വ്യക്തിയെ പറ്റിയിട്ട് പിന്നെ കുത്തിപ്പൊക്കി അടിച്ചു. ആദ്യം വന്നിരുന്ന കള്ളം പറഞ്ഞു, എന്റെ ആദ്യത്തെ കല്യാണമാണ് സുധിച്ചേട്ടനെന്ന്. ഈ കള്ളം പറഞ്ഞതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വേറെ കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ ആൾക്കാരുടെ സഹതാപം പോയാലോ, ആൾക്കാർ പിന്നെ സുധിച്ചേട്ടന്റെ ഭാര്യ എന്നുള്ള ലേബൽ തന്നില്ലെങ്കിലോ എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് രേണു ഈ വന്നിരുന്ന് കള്ളം പറഞ്ഞത്. ഒരിക്കലും അങ്ങനെ ആരും പറയത്തില്ലായിരുന്നു. ഇപ്പൊ നിങ്ങളടുത്തൊന്ന് ചോദിക്കുകയാണ്, നിങ്ങൾ ഇതിനു മുന്നേ കല്യാണം കഴിച്ചിട്ടുണ്ടോ? ഓ, കല്യാണം കഴിച്ചിട്ടുണ്ട്, ആ ബന്ധം നേരെ പോകാൻ പറ്റാത്തതുകൊണ്ട് ഡിവോഴ്സായി അടുത്ത ബന്ധത്തിലോട്ട് പോയെന്ന് പറഞ്ഞാൽ ഒരു തെറ്റും ആരും പറയത്തില്ല. പക്ഷെ നിങ്ങൾ വന്നിട്ട് ആദ്യം മുതലേ പച്ചക്കള്ളം പറയുന്നു. നിങ്ങൾക്ക് ഇനി സുധിച്ചേട്ടന്റെ പേരിലുള്ള സഹതാപം കിട്ടില്ലേ എന്നുള്ള സംശയം കൊണ്ടിട്ടാണ് നിങ്ങൾ ആ കള്ളം അന്ന് പറഞ്ഞത്. എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. ഇത് ഏത് ചോറ് തിന്നാത്തവനും മനസ്സിലാവുന്ന ഒരു കേസ് തന്നെയാണ്. എന്നാൽ ആ കേസൊക്കെ കുത്തിപ്പൊക്കി അടിക്കാൻ നമ്മളെ പോലുള്ളവന്മാർ ഇവിടെ ബാക്കിയായിരുന്നു. അടുത്ത ഇന്റർവ്യൂവിൽ അടുത്ത ഡയലോഗ് പറഞ്ഞാൽ കേൾക്കാം.
പക്ഷെ ആള് പാസ്റ്റർ ഒന്നുമല്ല.
ഉം.
എനിക്ക് മുന്നേ ഒരു ലൈഫ് ഉണ്ടായിരുന്നു. അത് ഞാൻ സുധിച്ചേട്ടനും അറിയാം, എനിക്കും അറിയാം, ആൾക്കാർക്ക് അറിയാം.
ഉം.
പെന്തിക്കോസിന്റെ ഒരു രീതിയിലുള്ള ഒരു ഇതായിരുന്നു വിവാഹം ആയതുകൊണ്ടാണ് പാസ്റ്റർ എന്ന് ഈ ആൾക്കാർ കമന്റ് വന്നത്.
ഉം. ഉം.
അതാണ് ഞാൻ എടുത്തോണ്ട് താലി കെട്ടിയ സുധിച്ചേട്ടൻ.
ആ, അപ്പൊ അതിന്റെ ഇല്ല, അതാണ് ഏറ്റവും കൂടുതൽ.
പെന്തിക്കോസുകാർക്ക് താലി കെട്ടില്ല. അപ്പൊ ഞാനൊന്നും കള്ളത്തരം പറഞ്ഞിട്ടില്ല.
യെസ് യെസ്. അല്ലെ ആ ആ, അത് അതാണ് പ്രകാരം.
മനസ്സിലായി? അത് വലിയ താല്പര്യമില്ലാതെ കല്യാണം കഴിച്ചതാണ്. കല്യാണം എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കുന്ന പെന്തിക്കോസ് രീതിയിൽ കുടുംബത്തിനല്ല, അയൽപക്കംകാർ കൊണ്ടുവന്നൊരു ആലോചന. നമുക്കന്ന് വേണ്ട ആ ഒരു താല്പര്യമില്ലാത്ത, അതിപ്പം കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് പറയേണ്ട കാര്യമില്ല.
ആ.
ഓ, കൂടുതൽ ഡീറ്റെയിൽ ഒന്നും പറയണ്ട. താല്പര്യമില്ലാതെ കല്യാണം കഴിച്ചോണ്ട് അത് കല്യാണം ആവൂലേ? കല്യാണം ആവൂലേ? ആദ്യത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞ എന്താ പറഞ്ഞത്? സുധിച്ചേട്ടനാണ് ആദ്യത്തെ കല്യാണം. ഇപ്പൊ അടുത്ത ഇന്റർവ്യൂവിൽ പറയുന്ന എന്താ? താല്പര്യമില്ലാതെ ഒരു കല്യാണം കഴിച്ച കല്യാണം. ഇനി അടുത്ത ഇന്റർവ്യൂവിൽ പറയുന്ന വേറെയാണ്. അതിനു മുന്നേ ഞാനൊരു പോസ്റ്റ് ഇവിടെ ഒന്ന് കൊടുക്കാം. ഇനി അന്ന് രേണു കുറെ കണക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, മാരേജ് കഴിച്ചതും പരിചയപ്പെട്ടതും പഠിച്ചതും അതുമായി ബന്ധപ്പെട്ടൊക്കെ കുറെ കണക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഒന്നും ഡൈജസ്റ്റീവ് അല്ല. ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കണക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ജനിച്ച വർഷം 1991. അത് പ്രകാരം ഇപ്പൊ 34 വയസ്സായിട്ടുണ്ട്. 10ാം ക്ലാസ് പാസ്സായത് 2006-ല്, 12th പാസ്സായത് 2008-ല്. ബാംഗ്ലൂരിൽ പഠിക്കാൻ പോയ സമയം 2008. ആ സമയത്ത് 17 വയസ്സാണ്. നേഴ്സിംഗ് പീരീഡ് 1.5 വർഷം അവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം 2008-ലാണ് പഠിക്കാൻ പോയത്. എന്നിട്ട് 1.5 വർഷം അതിന്റെ കൂടെ കൂട്ടുമ്പോൾ 2009 ആയിട്ടുണ്ട്. ആ ഒരു 1.5 വർഷമൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത് ഏവിയേഷന് ചേർന്നിട്ടുണ്ട്. ഏവിയേഷൻ 2009 to 2011 2 year diploma course അതിന്റെ കൂടെ. ആ സമയത്ത് ഏജ് 2011-ല് 20 വയസ്സായിട്ടുണ്ടായിരുന്നു. പിന്നെ after aviation fall in love von 2011 as per Renu Sudhi. സുധിച്ചേട്ടനുമായിട്ട് ആ സമയത്താണ് ഫോൾ ഇൻ ലവിലായി. ഇനി വീണ പറഞ്ഞിട്ടുള്ള ഒരു കേസുണ്ട്. വീണയുമായിട്ട് ഒഫീഷ്യൽ മീറ്റിംഗ് കൊല്ലം സുധി 2010-ലായിരുന്നു. Veena official marriage with Kollam Sudhi 2012-ല്. അങ്ങനെയാണ് കണക്കുകളെല്ലാം കൂടി തകിടം മറിയല്ലോ. ഇയർ ഓൺ മാരേജ് സർട്ടിഫിക്കറ്റ് 2018. ഏജ് അപ്പൊ 2018 മൈനസ് 1991 27 വർഷം. ടോട്ടൽ മിസ്മാച്ച് ആണ്. എന്തൊക്കെയോ കുറെ ദുരൂഹതകൾ ഈ പറഞ്ഞ ഡേറ്റുകളിലും കാര്യങ്ങളിലും ഉണ്ട്. എന്ന് വെച്ചിട്ട് കൊല്ലം സുധി ചേട്ടന് കല്യാണം കഴിച്ചിട്ടില്ല എന്നൊന്നുമല്ല, എന്തൊക്കെയോ നല്ല രീതിയിൽ മിസ്മാച്ചിങ് ഉണ്ട് പറയുന്ന കാര്യങ്ങളിൽ. അതായത് ഡേറ്റുകൾ കാര്യങ്ങളെല്ലാം അപ്പ പറയുന്നില്ല, പിന്നെ പറയുന്ന, പിന്നെ പറയുന്നില്ല, അപ്പ പറയുന്ന, അങ്ങനെ എന്തൊക്കെയോ പറയുന്നതെല്ലാം ഫ്ലോപ്പായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്ക് നേരെ അടുത്ത് വീണ്ടും ഇതിലോട്ട് വരാം. ഏതിലോട്ട്? ബിനുചേട്ടന്റെ കല്യാണം, ആദ്യ കല്യാണം. ആദ്യ കല്യാണം മറ്റൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് കേട്ടോക്കാം.
രേണു സുധി ഇതിനു മുമ്പ്, അതായത് സുധിച്ചേട്ടനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് മറ്റൊരു വിവാഹം നടന്നിട്ടുണ്ടോ?
അതിനെപ്പറ്റി ഇപ്പം എന്താ പറയാ, അങ്ങനെ കുറെ ആരോപണങ്ങൾ വരുന്നുണ്ട്.
ആ
ഓ, അതിപ്പോ ആരോപണമായി മാറി. ഏത് കേട്ടാ? ആദ്യം ഒരു ഇന്റർവ്യൂവിൽ പറയുന്നു സുധിച്ചേട്ടൻ ആദ്യത്തെ ഭർത്താവെന്ന്, പിന്നെ പറയുന്നു വേറെ ഒരു കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, അത് പെന്തക്കോസ്തിലായിരുന്നെന്ന്, ഇപ്പൊ പറയുന്നു ആരോപണമാണെന്ന്. ഏതെങ്കിലും ഒന്നിലുറച്ചില്ലടേ, ഏതെങ്കിലും ഒന്നിലുറച്ചില്ല. അത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ, ഏതെങ്കിലും ഒന്നിലുറച്ചില്ല. ഇപ്പൊ ബിഗ് ബോസിന്റെ അകത്ത് പോയി കറക്റ്റ് സാധനം തുപ്പിയിട്ടുണ്ട് ഒരു വഴക്കിന്റെ ഇടയിൽ. ബാക്കി കേൾക്കാം, എന്നിട്ട് അതിലോട്ട് പോകാം.
അതിനെക്കുറിച്ച് ഇപ്പം മനസ്സ് തുറക്കാൻ പറ്റുന്നൊരു സമയമാണ്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. കാരണം ഒരുപാട് കമന്റുകളായിട്ടും ഒരുപാട് എന്താ പറയുക, സോഷ്യൽ മീഡിയ ബുള്ളിങ്ങിലെല്ലാം ഒരുപാട് കാണുന്നുണ്ട്. എന്താ രേണു സുധി ഓൾറെഡി ഒരു വിവാഹിതയായിരുന്നു, ഡൈവോഴ്സ് ചെയ്തിട്ടാണ് സുധിച്ചേട്ടനുമായിട്ട് കണ്ടുമുട്ടുന്നത്. അതിൻ്റെ എന്താണ് സത്യം? ആ സത്യമാണ് ജനങ്ങളിലേക്ക് എത്തിക്കാം, ജനങ്ങൾക്കറിയണം എന്നാഗ്രഹിക്കുന്ന ഒരു ചോദ്യമാണ്.
ഇപ്പം
ആ സത്യം ജനങ്ങൾക്കറിയണം, പക്ഷെ ഇവർ അറിയിക്കാൻ തയ്യാറാകുന്നില്ല. ഒരു പക്ഷേ പറയാം, ഞാനൊരു കല്യാണം കഴിച്ചു, ഒത്തുപോകാൻ പറ്റിയില്ല, ഡിവോഴ്സായി, അടുത്ത കല്യാണം കഴിച്ചു, അതിലിപ്പോ ഒരു തെറ്റുമില്ല. പക്ഷെ കള്ളം പറയുമ്പോഴാണ് നമ്മളെ പോലെയുള്ളവന്മാർ കുത്തിപ്പൊക്കി കുളം തോണ്ടി വെച്ചിട്ട് പോകുന്നത്. ഇതെല്ലാം ബാക്കി.
എന്താ പറയാ, ഇപ്പം സുധിച്ചേട്ടന്റെ മുന്നിലുള്ള ലൈഫ് എന്താ പറയാ, ഇപ്പൊ എന്തുണ്ടെങ്കിലും എൻ്റെ ലൈഫിൽ എന്തുണ്ടെങ്കിലും അത് സുധിച്ചേട്ടനും അറിയണ്ട വേണ്ടപ്പെട്ടവരും അറിഞ്ഞിട്ടാണ് എന്തായാലും
ഉം. ഉം.
ലൈഫിലോട്ട് കടന്നത്.
ഉം.
പിന്നെ അതിപ്പം പാസ്റ്റ് is past എന്ന് പറയുന്ന പോലെ ആൾക്ക് ഞാനൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ആളെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എന്തും വന്നോട്ടെ, അത് നമ്മൾ നമ്മുടെ ലൈഫ് മാത്രം മുന്നോട്ട് കൊണ്ടുപോവാ, അതിനെപ്പറ്റി ഒന്നും കൂടുതൽ നമ്മൾ ചെയ്യണ്ട.
ഉം. ഉം. ഉം.
ആളും ആളുടെ ലൈഫിനെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അതെ, ആളും ആളുടെ ലൈഫിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടുപേർക്ക് രണ്ട് രീതിയിൽ പാസ്റ്റ് ഉണ്ടായിരുന്നു. ഓക്കെ, ആ പാസ്റ്റിൽ ആളുടെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു വീണ സുധി കാണും. എന്തായാലും ആളുടെ കാര്യത്തിൽ വീണയുണ്ട്. സുധിയുടെ ഇതിനു മുന്നേ ഉള്ള ഭാര്യ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീണയാണ്. നിങ്ങൾക്ക് പാസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങളും പറ, ഇല്ലെങ്കിൽ വേണ്ട, നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വന്ന് കള്ളം പറയരുത്. അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പോലുള്ളവന്മാർ വിടൂല മക്കളെ. ഇനി വേറൊരു ഇന്റർവ്യൂവിൽ വേറൊരെണ്ണം പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
ചേച്ചിയുടെ ലൈഫിൽ ഒരു ആദ്യ വിവാഹം ഉണ്ടായി എന്ന് പറയുന്നത് ചേച്ചിയുടെ ലൈഫിൽ മുന്നേ ഉണ്ടായിട്ടുള്ള ഏതെങ്കിലും ഒരു ദുരനുഭവത്തെയാണോ ഇത്തരത്തിൽ വിവാഹ ജീവിതം അല്ലെങ്കിൽ ആദ്യം വിവാഹം കഴിച്ചു എന്ന തരത്തിൽ പറയുന്നത്? പറയുന്ന കാര്യം.
അല്ല, ഇപ്പൊ രണ്ടാണെങ്കിലും മൂന്നാണെങ്കിലും ഇവർക്ക് എന്നാ പ്രശ്നം? എന്നോട് ആരും ക്ലാരിഫിക്കേഷൻ, ഞാൻ എന്തിനാ ഇവർക്ക് ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നത്?
അതെ, നിങ്ങളെന്തിനാ നമുക്ക് ക്ലാരിഫിക്കേഷൻ തരുന്ന? തരണ്ട തരണ്ട, പക്ഷെ കള്ളം പറയരുത്. കള്ളം പറഞ്ഞാൽ ക്ലാരിഫിക്കേഷൻ തരേണ്ട ഗതിയിലോട്ട് എത്തിക്കും. എന്തായാലും അങ്ങനെ തന്നെയാണ് എത്തിയത് അവസാനം. നിങ്ങൾ രണ്ടാ മൂന്നോ നാലൊക്കെ കെട്ട്, എന്തിനൊന്ന് കള്ളം പറയുന്നത്? അതൊന്നും ആരുടെയും ഒരു വിഷയമല്ല. നിങ്ങൾ എത്ര കെട്ടിയെന്ന്, നിങ്ങൾ എന്ത് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്തോ. പക്ഷെ കള്ളം പറയരുത്. കള്ളം പറഞ്ഞാൽ വിടൂല, വിടൂല വിടൂല വിടൂല, എനിക്ക് വിടാനും പറ്റത്തില്ല.
ഞാൻ എന്തിനാണ് ആ പേര് പോലും എനിക്ക് ഉപയോഗിക്കാൻ? കാരണം ഈ പറയുന്ന വ്യക്തിക്ക് ഒരു ഭാര്യയുണ്ട്, രണ്ട് മക്കളുള്ളതാണ്. എന്റെ ഭർത്താവാണ് ഇവിടെ ഇരിക്കുന്ന ഈ കൊല്ലം സുധി എന്ന് പറയുന്ന ആൾ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. പിന്നെ ഞാൻ സത്യം പറഞ്ഞ എനിക്ക് അതിന് മുന്നേ 2 ദിവസം മുന്നേ അടുത്ത ആരോപണം സുധിച്ചേട്ടന്റെ വിവാഹത്തെ പറ്റി, അടുത്തത് കല്യാണരാമനാണ്, കളിയാക്കലാണ്. ഈ മരിച്ചുപോയ വ്യക്തി, മരിച്ച് മണ്ണോട് ചേർന്നൊരു വ്യക്തിയെ പറ്റി ഇങ്ങനെയൊക്കെ പറയാനും ഇങ്ങനെയൊക്കെ കമന്റ് ഇടാനും ഒരു വിവരം കെട്ട ആൾക്കാരാണല്ലോ എന്നാ ഞാൻ ഓർക്കുന്നത്.
ഓഹോ, ഇപ്പൊ ആൾക്കാർക്കായില്ലേ വിവരക്കേട്.
കാണിച്ചു കൂട്ടാം. ആൾക്കാരെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ വിവരക്കേടായി. അടിപൊളി, സബാഷ് സബാഷ്. ഇനി ബിഗ് ബോസിന്റെ അകത്ത് ഇന്നലെ പറഞ്ഞത് നമുക്ക് കേൾക്കണ്ടേ? ഓ എന്നാടാ പറയുന്നേ.
ഞാനൊരു ഡിവോഴ്സ് ആയ ആളാണ്. ആദ്യത്തെ ലൈഫ് നന്നായിട്ട് അനുഭവിച്ചു ഒറ്റയ്ക്ക്. എന്റെ ആദ്യം കള്ളം പറഞ്ഞ എന്നെ കെട്ടിയേക്കുന്നത്.
ഓ ആദ്യം ഞാനും ഒരു ഡിവോഴ്സ് ആയതാ, നന്നായിട്ട് അനുഭവിച്ചതാ, നന്നായിട്ട് അനുഭവിച്ചതാ. അപ്പൊ എന്തോ നന്നായിട്ടാ കിട്ടിയിട്ടുണ്ടല്ലേ പണി. അന്നും ഇതൊന്നും പറയുന്നില്ലായിരുന്നല്ലോ. പെട്ടെന്നുള്ള കല്യാണം, പിന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ വേർപിരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം അറിയാതെ വായിന്ന് വീണിട്ടുണ്ട്. ഇതാണ് മക്കളെ പറയുന്നത്, സത്യം മൂടി വെക്കാൻ പറ്റത്തില്ല, എന്തെങ്കിലുമൊക്കെ അറിയാതെ വായിന്ന് വീഴും. ഓക്കെ, നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്തെങ്കിലും ചെയ് എന്ന് വെച്ചിട്ട് നിങ്ങൾ അന്ന് മീഡിയയുടെ മുന്നിൽ വന്ന് പറഞ്ഞത് പച്ച കള്ളമല്ലേ, ഞാൻ കെട്ടിയിട്ടില്ല, ഇതെന്റെ ആദ്യത്തെ കല്യാണമാണ് സുധിച്ചേട്ടനെന്ന്. അപ്പൊ നന്നായിട്ട് അനുഭവിച്ചിട്ടുള്ള ഒരു വിവാഹ ജീവിതം നിങ്ങൾക്ക് ഇതിനു മുന്നേ ഉണ്ടായിരുന്നു, അതെന്തുകൊണ്ടാന്ന് പറഞ്ഞില്ല? ഇതൊന്നും നമുക്ക് വലിയ കാര്യമൊന്നുമില്ല, പക്ഷെ വന്ന് കള്ളം പറയരുത്. നിങ്ങൾ 1 8 2 8 3 8 അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ കള്ളം സോഷ്യൽ മീഡിയയിലൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ വളരെ മോശമാണ്. നിങ്ങളെ കാണുന്ന, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങളുണ്ടെങ്കിൽ അവരെയും കൂടി നിങ്ങൾ വിഡ്ഢികളാക്കിക്കൊണ്ടുള്ള പരിപാടിയാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് കള്ളം പറയരുതെന്ന് പറയുന്നത്. ബാക്കി
ഞാനൊന്നും അറിയാതെ കെട്ടിയതാണ്. എന്നെ ചതിച്ചാണ് അയാൾ. രണ്ടാമതാ സുധിച്ചേട്ടൻ വന്നത്. സുധിച്ചേട്ടൻ അങ്ങനെ പോയി. ആ കള്ളം അങ്ങനെ പറയരുത്. ഞാനൊക്കെ അനുഭവിച്ചിട്ടാണ്
ഇന്നലെ അവിടെ ഒരു സംസാര വിഷയം ഉണ്ടായിരുന്നു. അതായത് അനീഷ് ഈ ഡിവോഴ്സ് ആയതിനെയൊക്കെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ആ സമയത്താണ് രേണു ഇടയിൽ കയറി ഗോൾ അടിക്കാൻ വന്നത്. പക്ഷെ അതുപോലെ അങ്ങ് പോയിട്ടുണ്ട് മടങ്ങി. സുധിച്ചേട്ടനെ എടുത്ത് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ സുധിച്ചേട്ടൻ ഒരു സുധിച്ചേട്ടൻ തന്നെടാ, അങ്ങനെ വച്ച് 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 കീറിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കൊന്നും പറയാനില്ല. ഞാൻ കേട്ടിട്ടാണ് എനിക്ക് തന്നെ തലപ്രാന്തായി സത്യം, സീരിയസ്ലി. എന്ത് പറഞ്ഞാലും എന്റേതല്ലേ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് എത്തിക്കോളും. ഇനി നമ്മുടെ ലക്ഷ്മി നക്ഷത്ര ഇല്ലേ, ലക്ഷ്മി നക്ഷത്ര വോട്ട് കൊടുക്കുന്ന ആർക്കെന്നൊന്ന് കണ്ടുനോക്കാം. അതായത് ലക്ഷ്മി നക്ഷത്ര എടുത്ത് രേണുസുധി അനുമോളെയൊക്കെ പറ്റി ചോദിക്കുമ്പോൾ രേണുസുധി വിളിച്ചില്ല പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു പോകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇവര് തമ്മിൽ ഉടക്കാം. നമുക്ക് കണ്ടോക്കാം.
അങ്ങനല്ല, അനു നമ്മുടെ അടുത്ത് പറഞ്ഞത് കൊണ്ട് നമ്മള് ലൈക്ക് അവൾ എത്രയാണെങ്കിലും നമ്മുടെ അനിയത്തിക്കുട്ടിയാണ് പറഞ്ഞിട്ടാണ് പോയത്. അപ്പൊ നമ്മള് അനുവിന്റെ ഒരു നമ്മുടെ അടുത്ത് കൂടുമല്ലോ. രേണു പറഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ ലൈക്ക് സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞ പോണവരെയല്ലേ നമ്മള് സപ്പോർട്ട് ചെയ്യാം, അത്രേ ഉള്ളൂ. പക്ഷെ രേണു നന്നായിട്ട് ഗെയിം കളിക്കും.
അതെ അതെ, രേണു നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷെ ഗെയിമൊന്നും ഞാൻ കാണുന്നില്ല. ഇനി ബിഗ് ബോസ് ഒളിപ്പിച്ച് വെച്ചിട്ട് പുറത്തുവിടാതെ വെച്ചിരിക്കുന്നതാണോ എന്ന് അറിയത്തില്ല. രേണു അത്രയ്ക്ക് അവിടെ ഗെയിം കളിക്കുന്നുണ്ടെന്ന് ലക്ഷ്മി നക്ഷത്ര പറഞ്ഞ സ്ഥിതിക്ക് ആ ഗെയിം എനിക്കൊന്ന് റെക്കോർഡ് ചെയ്ത് അയച്ചെന്ന് എനിക്ക് വളരെ സന്തോഷമായിരുന്നു. കാരണം ഞാൻ കണ്ടില്ല രേണു ഗെയിം കളിക്കണമെന്ന്, ഞാൻ കണ്ടില്ല. എവിടെയാണ് രേണു ഗെയിം കളിച്ചതെന്ന് ഞാൻ കണ്ടില്ല. ഒരു ടാസ്ക് വരുമ്പോൾ മാറി ഒതുങ്ങി നിൽക്കുന്ന ഈച്ചടിച്ചുകൊണ്ട് നിൽക്കുന്നതാണോ ഗെയിം കളിയെന്നാണോ ലക്ഷ്മി നക്ഷത്രം ഉദ്ദേശിച്ചതെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. എന്തായാലും ലക്ഷ്മി നക്ഷത്രയുടെ വോട്ട് അനുമോൾക്കെന്നാണ് പറയുന്നത്. ബാക്കി കേട്ടു നോക്കാം.
പക്ഷേ രേണു അത്രയും ക്ലോസ് ആയിട്ടും അതിന് മുമ്പത്തെ ഒരു മാസം വരെ ലൈക്ക് എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ഒക്കെ ചെയ്തിട്ടും ഇത് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോ ലൈക്ക് ഇനിയിപ്പോ അതങ്ങനെ പറഞ്ഞോളൂ അങ്ങനെ.
രേണു പോകുന്നതിന് മുന്നേ രേണു എന്ന് പറഞ്ഞില്ല. രേണു ഇപ്പൊ ആരെ? ലക്ഷ്മി നക്ഷത്രം എവിടെ കിടക്കുന്നത്? രേണു ഇപ്പൊ എവിടെ കിടക്കുന്നത്? രേണു വേറെ ലെവൽ സെലിബ്രിറ്റി അല്ലേ? നിങ്ങളെ പോലെ ഒന്നുമില്ല, ചോട്ടാ ചോട്ട ടീമൊന്നുമില്ല. അപ്പൊ നിങ്ങളടുത്തൊക്കെ വിളിച്ച് പറയേണ്ട ഗതികേടൊന്നും രേണുവിന് ഇല്ല. അതുകൊണ്ട് രേണു ഇപ്പൊ വലിയ വലിയ ബെഡാ ബെഡാ ടീമാണ്. നിങ്ങൾ ചുമ്മാ കന്യാ പിഞ്ഞാന്നൊന്നും പറഞ്ഞോണ്ടിരിക്കരുത് കേട്ടാ. ഇങ്ങനെ വിളിച്ചില്ല മിണ്ടിയില്ല, ചേ ചേ ചേ. രേണുക്കെ വലിയ ടീം, നിങ്ങളടുത്തൊന്നും മിണ്ടാനുള്ള ഇതൊന്നുമില്ല. നിങ്ങളൊക്കെ എല്ലാ ലെവല്, അവര് വേറെ ലെവല്. ഓ എന്തുവാ ഈ പറയുന്നേ? വേറൊരു വീഡിയോ കണ്ടു നോക്കാം. കണ്ടല്ലോ, ഇതിന്റെ ഫുൾ വർഷം ഞാൻ കൊടുക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ചിരി ചിരി മണ്ണ് വെപ്പം, വേറൊന്നും കൊണ്ടല്ല. ഈ ലക്ഷ്മി നക്ഷത്രം പറഞ്ഞു ഗെയിം നന്നായിട്ട് കളിക്കുന്നുണ്ടെന്ന് രേണു. ടാസ്ക് വരുമ്പോ എല്ലാവരുടെയും പിന്നിൽ പോയി മാറി നിൽക്കുന്നതാണ് ഇവളുടെ ഗെയിം കളിയല്ലേ. കൊള്ളാം. അപ്പൊ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതുപോലൊക്കെ പറയണമെന്നുണ്ടായിരുന്നു. എത്രയും പറഞ്ഞപ്പം എനിക്കൊരു മനസ്സുഖം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എന്തുപാടേ കാണുന്നത്, എന്തുപാ കേൾക്കുന്നത്? ഒരു കല്യാണം കാലാണ്ടി എന്തൊക്കെ സംഭവിക്കുന്നുണ്ടോ? എന്തായാലും സത്യം പുറത്തു വരുമെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? പരമ കള്ളത്തനല്ലേ വിളിച്ച് പറഞ്ഞത് അന്നൊക്കെ. ഇപ്പം ബിഗ് ബോസിന്റെ അകത്ത് പോയിട്ട് ഞാനൊരു കുടുംബജീവിതത്തിൽ ഡിവോഴ്സ് കഴിഞ്ഞ ആളാണ്, ഞാൻ അനുഭവിച്ചതിന് കൈ കണക്കില്ല എന്നൊക്കെ പറയുമ്പോ നിങ്ങൾ തന്നെ ചിന്തിക്കും, പറയുന്ന കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും കഴമ്പുണ്ടോ? പച്ച കള്ളങ്ങളല്ലേ വിളിച്ച് പറയുന്നത്. അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ ഈ ഗതിയിലായിട്ടുള്ളത്. ഇപ്പൊ രേണു വന്നിട്ട് ആദ്യമേ എനിക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ നെഗറ്റീവ് വശമുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ജനങ്ങൾ ഈ രീതിയിൽ വിമർശിക്കത്തില്ല, അല്ലെങ്കിൽ ഈ രീതിയിൽ വെറുക്കത്തില്ല. ഇത് ആദ്യം മുതലേ വന്ന് ഓരോ കള്ളങ്ങളാണ് പറയുന്നത്. ഏവിയേഷൻ പഠിച്ച്, എയർപോർട്ടിൽ ജോലി ചെയ്ത്, നേഴ്സിംഗ് പഠിച്ച്, എന്നിട്ട് നേഴ്സിംഗ് നിന്നില്ല, എന്നിട്ട് ഹോസ്റ്റലിൽ ഞാൻ ഇതുവരെ നിന്നിട്ടില്ലെന്ന് മോഹൻലാലിൻ്റെ അടുത്ത് പറയും, എന്നിട്ട് ഇപ്പുറത്ത് ഹോസ്റ്റലിൽ 1.5 വർഷം നിന്ന്, അങ്ങനെ സകലമാന കാര്യങ്ങളും ജീവിതത്തിൽ കള്ളം കൊണ്ട് മെനഞ്ഞു കൂട്ടി വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അതിങ്ങനെ പൊളിച്ചെടുക്കുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷനും അതുപോലെ പൊളിച്ചെടുക്കപ്പെടുമ്പോൾ ജനങ്ങൾ രേണു സുധിയെ വെറുക്കുകയുമാണ് ചെയ്യുന്നത്. അത് സ്വയം കുഴിച്ച് കുഴി തോണ്ടി വെക്കുന്ന കാര്യങ്ങളെന്നേ ഞാൻ പറയത്തുള്ളൂ. കുറച്ചൊക്കെ നല്ല കാര്യങ്ങൾ നല്ല രീതിയിലൊക്കെ പ്രസന്റ് ചെയ്യാനും പെരുമാറാനും സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയാനും പഠിക്കണം. അല്ലെങ്കിൽ നാളെ ഒരു കാലത്ത് ഇതുപോലെ വലിച്ചു കയറി ജനങ്ങൾ ഫ്ലാറ്റാക്കി ഒട്ടിച്ചങ്ങ് വിടും. പിന്നെ കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ വേണ്ടി പുതിയൊരു വീഡിയോ ആയിട്ടാണ്.